ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള nighty ക്ലോത്ത് വെച്ചിട്ട് നല്ല അടിപൊളി ഡിസൈനർ കുർത്തി നമുക്കെങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ നെക്ക് പീസൊക്കെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസൊക്കെ വെച്ചിട്ട് തിരിച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പ്രസ് അടി കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ആഫ്റ്റർ റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ കഴുത്തൊക്കെ ക്യാൻവാസ് വെച്ച് തിരിച്ചടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്രസ് അടി കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മെഷീനിലാണ് ഡിസൈൻ ചെയ്യുന്നത്. ഈ ഒരു മെഷീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള മെഷീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് ഇതാ ഇതുപോലുള്ള നൂല് വെച്ചിട്ടാണ്. ഇത് സിൽക്ക് ത്രെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ മെഷീനിൽ യൂസ് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് തന്നെ മേടിക്കുക. അതായത് കുറേ തരം സിൽക്ക് ത്രെഡ് ഉണ്ട്. ഇത് മെഷീനിൽ യൂസ് ചെയ്യുന്ന ത്രെഡാണ് കേട്ടോ. അപ്പോൾ സിൽവർ, ഗോൾഡ്, റെഡ് അതാണുള്ളത്. ഇത് കുറച്ചുകൂടി ഗ്ലേസിംഗ് ഉള്ള സിൽക്ക് ത്രെഡാണ്. നമ്മൾ സാരിയിലൊക്കെ കാണുന്നില്ലേ അതുപോലുള്ള ത്രെഡാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സിൽവർ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന nighty ക്ലോത്തിൽ ഇത് വൈറ്റ് കളറുള്ള ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് സിൽവർ ത്രെഡ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ബോബൻ കേസിൽ ത്രെഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ താഴെ ഇട്ട് കൊടുക്കുന്ന ത്രെഡ് നോർമൽ ത്രെഡാണ്. മുകളിൽ മാത്രമേ നമ്മൾ സിൽവർ ത്രെഡ് യൂസ് ചെയ്യുന്നുള്ളൂ. താഴ്ഭാഗത്ത്, അതായത് ബോബൻ കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നോർമൽ ത്രെഡാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ത്രെഡ് ചുറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു മെഷീനിൽ നമുക്ക് ഈസി ആയിട്ട് ബോബനിൽ ത്രെഡ് ഇടാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇതുപോലെ ആ ലൂപ്പിലേക്ക് ത്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബോബനിലേക്ക് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. ജസ്റ്റ് ആ ഒരു ലൂപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം റൈറ്റ് സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതവിടെ ഫിക്സായി നിന്നോളും. ഇനി നമുക്ക് ഫൂട്ട് പ്രസ് ചെയ്ത് ഇതിലേക്ക് ത്രെഡ് കയറ്റി കൊടുക്കാം. കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ബോബനിൽ ത്രെഡ് കയറിക്കോളും. പിന്നെ നമ്മുടെ നോർമൽ മെഷീനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് സൗണ്ടൊക്കെ കുറവാണ് കേട്ടോ. നല്ല കാം ആൻഡ് കൂളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് ആ ഒരു കേസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മുകളിൽ നമ്മൾ സിൽക്ക് ത്രെഡ് ഇടാൻ വേണ്ടി പോവാണ്. ഇതിൽ നമുക്ക് ത്രെഡ് ഇടാൻ എളുപ്പമാണ് കേട്ടോ. കാരണം ആ ലൂപ്പിൽ ത്രെഡ് ഇടുക, അതിനുശേഷം അതിനൊരു ഫിക്സർ ഉണ്ട്, ലൂപ്പിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട്, അതുകൂടി ഇട്ട് കൊടുത്ത് പിന്നെ നൂല് ഇടുന്ന ഭാഗത്തൊക്കെ ഏരോ മാർക്ക് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എതിലൂടെയാണ് ഇടേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ത്രെഡൊക്കെ ഇട്ട് കഴിഞ്ഞു. മുകളിൽ സിൽക്ക് ത്രെഡ് ഇട്ടു, താഴെ നോർമൽ ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് നോക്കാം. ഇതിൽ വന്നിട്ടുള്ളത് മുപ്പത് സ്റ്റിച്ചാണ് കേട്ടോ. ആ മുപ്പത് സ്റ്റിച്ച് തന്നെ നമുക്ക് വിഡ്ത്തും ലെങ്ത്തും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിച്ച് നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഒത്തിരി ഡിസൈൻസ് ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൽ നോർമൽ സ്റ്റിച്ച് തൊട്ട് നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ച് വരെ ഉണ്ട്. നമ്പർ വൺ ടു ഒക്കെ നോർമൽ സ്റ്റിച്ചസ് ആണ് കേട്ടോ. ഓക്കെ, നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്പർ ഫോർട്ടീൻ ആണ്. പതിനാലാം നമ്പർ സ്റ്റിച്ചാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മെഷീനിൽ പതിനാലാം നമ്പർ അവിടെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെയാണ് നമ്മൾ നമ്പർ കൊടുക്കുന്നത്. അപ്പം പതിനാല് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പുറത്തെ ഭാഗത്തായിട്ട് മോഡ് എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് വിഡ്ത്ത് കൂട്ടാനും കുറക്കാനും പറ്റും, അതുപോലെ ലെങ്ത്തും കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഓരോ സ്റ്റിച്ചിലും വിഡ്ത്തും ലെങ്ത്തൊക്കെ കൂട്ടി പുതിയൊരു മോഡൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നോർമലി ഉള്ള മോഡലാണുള്ളത്. അപ്പോൾ പതിനാല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഒരു ഭാഗം എടുത്ത് ഇതുപോലെ ഫൂട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേ വിഡ്ത്ത് തന്നെ നമ്മൾ ആ തുണി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് തവണ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓരോ സ്റ്റിച്ചും എടുത്ത് വേസ്റ്റ് ക്ലോത്തിൽ ഇതുപോലെ തയ്ച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ആ ഒരു നെക്ക് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നോക്കാം. കണ്ടോ, ഇതുപോലെയാണ് സ്റ്റിച്ച് വരുന്നത്. ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മൾ ലോക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇനി സ്റ്റിച്ച് നമ്പർ ട്വൻറ്റി എയ്റ്റിലേക്ക് മാറ്റുക, ഇരുപത്തെട്ടിലേക്ക് മാറ്റുക. ഇപ്പം പതിനാലിലാണുള്ളത്, അത് ഇരുപത്തെട്ടിലേക്ക് മാറ്റി കൊടുക്കുക.
ഓക്കെ, ഇനി നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിട്ടുള്ള ആ ഒരു നെക്ക് പീസ് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പുറത്ത് ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലെഫ്റ്റ് സൈഡായിട്ട് കുറച്ച് വിട്ടിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ വിട്ടൊക്കെ കറക്റ്റായിട്ട് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കഴുത്തൊക്കെ അടിച്ചതിന് ശേഷമാണ് കേട്ടോ. അതായത് ക്യാൻവാസൊക്കെ വെച്ച് മറിച്ചിട്ട് അടിച്ചതിന് ശേഷമാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ക്ലോത്തിലും ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ക്യാൻവാസ് വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തു. ഇനി അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്പർ ട്വൻറ്റി നയൻ ആണ്. നമ്മൾ ഷോളിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ സ്കാലപ്പ് ചെയ്യില്ലേ, ആ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ. ഷോളിലും സാരിയിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സ്കാലപ്പ് വർക്ക് എന്ന് പറയുന്നത് ലെങ്ത്ത് കൂടുതലാണ്, ഇതിന് ലെങ്ത്ത് കുറവാണ്. അങ്ങനെയുള്ള ആ സ്റ്റിച്ചാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഡ്ത്ത് കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റ് വിഡ്ത്ത് നോക്കി ചെയ്യുക. ലൈൻ വരച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലൈൻ അവിടെ ഇങ്ങനെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് മേലെ ഈസി ആയിട്ട് തയ്ച്ച് പോകാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ചും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഞാനിവിടെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഓരോ സ്റ്റിച്ചും ആഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് റൗണ്ട് നെക്കിന് ആ ഒരു സൈഡ് ഭാഗത്തുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നോക്കിയാൽ അടിപൊളിയായിട്ടില്ലേ. ഇത് ഞാൻ റൗണ്ട് നെക്കിൽ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരുപാട് സ്റ്റിച്ച് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ നോട്ട് ചെയ്ത് വെച്ചോളാൻ. നോക്കിക്കേ, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ. ഇതിപ്പോൾ ഒരു nighty ക്ലോത്ത് ആണെന്ന് പറയില്ല. ഇതിപ്പോൾ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഫൈനൽ ലുക്ക് അടിപൊളിയായിരിക്കും. നല്ലൊരു ഡിസൈനർ കുർത്തി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.